റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
മീലാദ് കോൺഫ്രൻസ് വാഹന പ്രചരണ ജാഥയ്ക്ക് ചേലക്കരയിൽ സ്വീകരണം നൽകി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്പറ മുഹയ്യുദ്ദീൻ കുട്ടി മുസ്ലിയാർ ജാഥ ക്യാപ്റ്റൻ എം എം കെ ഫൈസി ഉസ്താദിന് പതാക കൈമാറി ജാഥയ്ക്ക് തുടക്കം കുറിച്ചു.
മുഹമ്മദ് നബി ജീവിത ദർശനം എന്ന പ്രമേയത്തിൽ ചാവക്കാട് വാദി മദീനയിൽ നടക്കുന്ന മീലാദ് കോൺഫറൻസിന്റെ പ്രചരണാർത്ഥം നടക്കുന്ന വാഹനജാഥയ്ക്ക് ചേലക്കരയിൽ സ്വീകരണം നൽകി. വരവൂർ മസ്താനുപ്പാപ്പ മഖാം സിയാറത്തോടെ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ജാഥ ക്യാപ്റ്റൻ I M K Faizy ഉസ്താദിന് പതാക കൈമാറി ജാഥയ്ക്ക് തുടക്കം കുറിച്ചു. വരവൂരിൽ നിന്ന് ആരംഭിച്ച ജാഥ വടക്കേക്കാട് സമാപിച്ചു. എം എസ് മുഹമ്മദ് ഹാജി, അബ്ദുള്ള അൻവരി, കെ ആർ മുഹമ്മദ് അൻവരി, മുസ്തഫ കാമിൽ സഖാഫി, അബ്ദുൾ അസീസ് നിസാമി, ജമാൽ ഹാജി, അബു ഹാജി കല്ലൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.